Hello guys, ഞാൻ അൽജോ, എൽസൻജോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് നിങ്ങൾ ഈ തംബ്നെയിൽ ഓപ്പൺ ചെയ്ത് ഇതിനകത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ ഒന്നെങ്കിൽ ഒരു ഇൻവെസ്റ്റർ ആവാം, അല്ലെങ്കിൽ ഒരു ട്രേഡർ ആവാം, അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന നമ്മുടെ കയ്യിലിരിക്കുന്ന പണത്തെ നല്ല രീതിയിൽ വിനിയോഗിക്കാനും നല്ല രീതിയിൽ അതിനെ ഇരട്ടിപ്പിച്ചു കൊണ്ടുവരാനും നല്ല രീതിയിൽ ഫിനാൻഷ്യൽ ഫ്രീഡം നേടാനും ഒക്കെ ആഗ്രഹിക്കുന്ന ആളുകളാവും ഈ വീഡിയോ തുറന്നിരിക്കുന്നത്. അല്ലാതെ ചുമ്മാ അതിനൊന്നും താല്പര്യമില്ലാത്ത ഒരാൾ ഒരിക്കലും ഇതിനു വേണ്ടി മെനക്കെടാനായിട്ടുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പം നമുക്ക് അങ്ങനെയുള്ള ആളുകൾക്ക് യൂസ്ഫുൾ ആവുന്നൊരു ടിപ്പാണ് ഇന്നത്തെ ഈ വീഡിയോയ്ക്കകത്തൂടെ ഞാൻ പറയാൻ പോണത്. അപ്പം നമ്മളെല്ലാവരും ഒത്തിരി കാലങ്ങളായിട്ട് കേൾക്കുന്നൊരു കാര്യമായിരിക്കും, നമ്മുടെ കയ്യിലിരിക്കുന്ന പൈസ നമ്മൾ പ്രോപ്പറായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നില്ലെങ്കിൽ അത് കുറേ കാലം കഴിയുമ്പം പണപ്പെരുപ്പം, അതായത് ഇൻഫ്ലേഷൻ എന്ന് പറയുന്ന ഒരു കാര്യം മൂലം അതിൻ്റെ മൂല്യം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്ന് നമ്മൾ നൂറ് രൂപയ്ക്ക് വാങ്ങുന്ന ഒരു സാധനം നാളെ നമുക്ക് നൂറ് രൂപയ്ക്ക് പകരം നൂറ്റി ഏഴിനോ നൂറ്റി പത്ത് കൊടുത്താലോ ചിലപ്പോൾ അത് കിട്ടത്തുള്ളൂ. അതനുസരിച്ച് നമ്മൾ ഇത് പ്രോപ്പറായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നില്ലെങ്കിൽ നമുക്ക് നമ്മുടെ കയ്യിലിരിക്കുന്ന പണത്തിൻ്റെ വാല്യൂ നഷ്ടപ്പെടുന്നു എന്നുള്ളത് പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ടാവും. അതിൻ്റെ പേരിലായിരിക്കാം ആളുകളെല്ലാം ഇൻവെസ്റ്റ് ചെയ്യുന്നതും. അതേപോലെ തന്നെ എല്ലാവർക്കും വയസ്സാം കാലത്ത് ഫിനാൻഷ്യൽ ഫ്രീഡം, അല്ലെങ്കിൽ എല്ലാവർക്കും ഫിനാൻഷ്യൽ ഫ്രീഡം വേണമെന്നുള്ളത് മസ്റ്റായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷേ പല ആളുകളും ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല, ഇതിനെക്കുറിച്ച് ചിന്തിക്കാറുമില്ല. ഇനി ചിന്തിക്കുന്ന ആളുകൾ അതിനുള്ള പല ഓപ്ഷൻസ് നോക്കാറുമുണ്ട്. അപ്പം ഇങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മൾ പല സ്ഥലങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യും അല്ലേ? ഇപ്പോൾ Stock market ഇൽ ഇൻവെസ്റ്റ് ചെയ്യാം, അതേപോലെ തന്നെ റിയൽ എസ്റ്റേറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാം, ബിസിനസ്സുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാം, ഇങ്ങനെയുള്ള പല മാർഗങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യാം. ആ കൂട്ടത്തിൽ ചില ആളുകൾ ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ളതിനകത്ത് എഫ് ഡി, ഫിക്സഡ് ഡിപ്പോസിറ്റുകളെ പെടുത്തുന്നതായിട്ട് പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഫിക്സഡ് ഡിപ്പോസിറ്റ്, ആർ ഡി എന്നൊക്കെ പറഞ്ഞുള്ള ആ അങ്ങനെയുള്ള ഇൻസ്ട്രുമെൻറ്റ്സ് ഒക്കെ ഈ പറഞ്ഞ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ കാറ്റഗറിയിൽ പെടുത്തുന്ന ആൾക്കാരുണ്ട്. പക്ഷേ റിയാലിറ്റി എന്താണ്? നിങ്ങൾ എഫ് ഡിയിലോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ ആർ ഡിയിലോ ഒക്കെ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്തുനിന്ന് കിട്ടുന്ന റിട്ടേൺ വെച്ചിട്ട് അതിനെ ഒരിക്കലും നമുക്കൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് പരിഗണിക്കാൻ പറ്റത്തില്ല. അതൊരു സേവിങ്സ് കൈൻഡ് ഓഫ് കാര്യമാണ്. സേവിങ്സിന് വേണ്ടി നമുക്ക് വേണമെങ്കിൽ അത് പരിഗണിക്കാം. അല്ലാതെ നമുക്ക് ചെറിയ കാലഘട്ടത്തിലേക്കുള്ള ഇപ്പോൾ ഒരു ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിലൊക്കെ നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി നമ്മൾ പൈസ സേവ് ചെയ്ത് വെക്കുന്ന സമയങ്ങളിൽ നമുക്ക് ഫിക്സഡ് ഡിപ്പോസിറ്റ്, ആർ ഡി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാം. അല്ലാത്ത പക്ഷം നമ്മളൊരു കുറച്ച് ദൂരെ കുറേ നാളത്തേക്കുള്ള ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ ആയിട്ടാണ് നോക്കുന്നതെങ്കിൽ നമുക്ക് ഒരിക്കലും എഫ് ഡി ആർ ഡി ഒന്നും ഒരു നല്ല ഇൻസ്ട്രുമെൻ്റ് ആയിട്ട് പരിഗണിക്കാൻ പറ്റത്തില്ല. അപ്പം ഈ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്ന ആൾക്കാർ, Stock market ഇൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്കാരുടെ പ്രത്യേകത എന്താ? അവർ പല മാർക്കറ്റുകളിൽ, അതായത് അവരിപ്പോൾ പല സ്ഥലങ്ങളിലായിരിക്കും ഇൻവെസ്റ്റ് ചെയ്യുന്നത്. നമ്മുടെ കയ്യിലിരിക്കുന്ന എല്ലാ പൈസയും കൂടെ കൊണ്ടുപോയി ഒരു സ്ഥലത്ത് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? നാളെ ആ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന ആ ഒരു പ്ലേസിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മുടെ കയ്യിലിരിക്കുന്ന എല്ലാ ഫണ്ടും നമുക്ക് നഷ്ടപ്പെടുവാണ്. നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന നമ്മുടെ കുറേ ലൈഫ് ലോങ് ആയിട്ട് നമ്മൾ സേവ് ചെയ്ത് കൊണ്ടിരുന്ന നമ്മുടെ ഫണ്ട് മൊത്തം നമുക്ക് നഷ്ടപ്പെടുവാണ്. സോ അപ്പോൾ അങ്ങനെ ഒരു കാര്യം ഒരിക്കലും നമ്മൾ ചെയ്യരുത്. നമ്മുടെ കയ്യിലുള്ള എല്ലാം കൂടെ കൊണ്ടുപോയി ഒരു ബക്കറ്റിലേക്ക് ഇട്ടിട്ട് നാളെ നമുക്ക് എന്തെങ്കിലും ആ ഒരു എപ്പോൾ വേണമെങ്കിലും എന്ത് സംഭവിക്കാം അല്ലേ? Stock market ഇലെ എല്ലാ ഇൻവെസ്റ്റ്മെൻറ്റുകളും ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും Stock market ഇൽ എന്ത് സംഭവിക്കാം. നമ്മൾ ഈ ഒരു കുറച്ച് നാൾ മുമ്പ് കോവിഡിൻ്റെ സമയത്തൊക്കെ സ്റ്റോക്ക് മാർക്കറ്റിൽ നല്ല ബൂമുണ്ടായി. അത് കഴിഞ്ഞ് ആ സമയത്തൊക്കെ സ്റ്റോക്ക് മാർക്കറ്റിൽ വന്നിരുന്ന ആളുകൾ കണ്ടിരുന്നത് എന്നും സ്റ്റോക്ക് മാർക്കറ്റ് മുകളിലേക്ക് പോകുന്നതാണ്. പക്ഷേ ഈ കഴിഞ്ഞ ഒരു കുറേ ഒരു നാലഞ്ച് മാസങ്ങളായിട്ട് സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ അവസ്ഥ എന്താ? വളരെ മോശം. ഓരോ ഒരു ദിവസം കയറും, പിറ്റേ ദിവസം താഴെ പോകും. താഴേക്ക് പോകുമ്പോൾ ഡ്രാസ്റ്റിക് ആയിട്ടുള്ള താഴേക്ക് ഒത്തിരി ഒത്തിരി ഫോൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇനി മുകളിലേക്ക് പോവുകയാണെങ്കിൽ അതനുസരിച്ചിട്ട് മുന്നോട്ട് ചെറിയ രീതിയിലുള്ള ഒരു മൂവ്മെൻറ്റേ കാണുന്നുള്ളൂ. ഇങ്ങനെ ഒരു സാഹചര്യം പലരും ആദ്യമായിട്ടായിരിക്കും ഫേസ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഒരിക്കലും നമ്മൾ ഒരു സ്ഥലത്ത് മാത്രം ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്തുണ്ടാവും? നാളെ നമുക്കൊരു എമർജൻസിക്ക് ഒരു ഫണ്ട് ആവശ്യം വന്നാൽ നമ്മുടെ കയ്യിലിരിക്കുന്ന ഫണ്ട് മൊത്തം നഷ്ടപ്പെടും. അതിപ്പം പലരും ഫേസ് ചെയ്യുന്നതായിട്ടുമുണ്ട്. അതായത് നമ്മുടെ കൂട്ടത്തിലുള്ള ആളുകൾ തന്നെ പലരും ഇത് ഫേസ് ചെയ്തിട്ട് പുറത്ത് പറയാൻ പറ്റാതെയൊക്കെ ഇരിക്കുന്ന ആൾക്കാരുണ്ട്. ഈവൻ ചിലർ സ്റ്റോക്ക് മാർക്കറ്റ് തട്ടിപ്പാണെന്ന് വിശ്വസിച്ച് സ്റ്റോക്ക് മാർക്കറ്റ് ഉപേക്ഷിച്ച് പോയ ആളുകൾ വരെയുണ്ട്. അതേപോലെ തന്നെ മൊത്തം ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന അവരുടെ മൊത്തം ക്യാപിറ്റലും അവർ വിഡ്രോ ചെയ്ത് മാറിയിരിക്കുന്ന ആൾക്കാരെയും നമുക്കറിയാം. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ കയ്യിലിരിക്കുന്ന നമ്മുടെ ക്യാപിറ്റൽ എമൗണ്ട് പ്രോപ്പറായിട്ട് അലോക്കേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അതെങ്ങനെ ചെയ്യാം? നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റ് ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യാം, റിയൽ എസ്റ്റേറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാം, അതേപോലെ തന്നെ മറ്റ് ബിസിനസ്സുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാം. ഇങ്ങനെയുള്ള പല മാർഗങ്ങളിലും നമുക്ക് കൊണ്ടുപോയി ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ ഏറ്റവും ആദ്യമേ സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് വരുന്ന ആളുകളോട് ഞാൻ പറയുന്നൊരു കാര്യമാണ്, നിങ്ങൾ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന അതേ സമയം തന്നെ നിങ്ങൾ കുറച്ച് ഫണ്ട് ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന്. ഇപ്പോൾ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ ഓടിപ്പോയി എല്ലാവരും കൂടെ ഈ പറഞ്ഞ സ്വർണ്ണക്കടയിലേക്ക് പോയി സ്വർണ്ണം വാങ്ങി വെക്കുക എന്നല്ല. അങ്ങനെ എന്ത് ചെയ്യണം? നിങ്ങൾ sovereign gold bond, Reserve Bank തരുന്ന സോവറിൻ ഗോൾഡ് ബോണ്ടുകൾ അവൈലബിൾ ആണ്, ഡിജിറ്റൽ ഗോൾഡുകൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നമുക്ക് ഇ ടി എഫുകൾ, ഗോൾഡ് ഇ ടി എഫുകൾ, ഡിഫറെൻറ്റ് ഫണ്ട് ഹൗസുകൾ നമുക്ക് ഗോൾഡ് ഇ ടി എഫുകൾ തരുന്നുണ്ട്, ഇ ടി എഫ് ഫണ്ട് ഹൗസുകൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഏതെങ്കിലും ഇ ടി എഫ് റിലേറ്റഡ് ആയിട്ടുള്ള ഗോൾഡിലൊക്കെ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യണം എന്നുള്ളത് ഞാൻ പലർക്കും പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതുകൊണ്ടുള്ള ഗുണം എന്താ? നമ്മൾ സ്വർണ്ണക്കടയിൽ പോയി സ്വർണ്ണം എടുക്കുമ്പോൾ നമുക്ക് പണിക്കൂലി, പണിക്കുറവ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അവിടെ നമുക്ക് നഷ്ടം ഉണ്ടാവുന്നുണ്ട്. നമ്മൾ സോവറിൻ ഗോൾഡ് പോലെയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഡിജിറ്റൽ ഗോൾഡ് വഴിയോ അല്ലെങ്കിൽ നമ്മൾ ഇ ടി എഫുകൾ വഴിയൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള പണിക്കൂലി, പണിക്കുറവ്, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമുക്കുണ്ടാവുന്ന നഷ്ടം ഒരു പരിധി വരെ നമുക്ക് തടയാൻ പറ്റും. ഒരു പരിധി വരെ എന്നല്ല, ഇതിനകത്തൊന്നും പണിക്കൂലിയോ പണിക്കുറവോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല. ഇ ടി എഫിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് നോക്കുന്ന ഒരാൾക്ക് സിമ്പിളായിട്ടൊരു ഡിമാറ്റ് അക്കൗണ്ട് ഉണ്ടെങ്കിൽ ഇ ടി എഫുകൾ നമുക്ക് പ്രോപ്പറായിട്ട് ട്രാക്ക് ചെയ്തതിന് ശേഷം നല്ലൊരു ഇ ടി എഫ് പ്രൊവൈഡ് ചെയ്യുന്നൊരു ഫണ്ട് ഹൗസിൻ്റെ ഇ ടി എഫ് നമ്മൾ ചൂസ് ചെയ്യുക. അതിനകത്ത് കുറച്ച് പൈസ നിങ്ങൾ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇക്വിറ്റിയിൽ ഇൻവെസ്റ്റ് ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾ കുറച്ച് ഗോൾഡിലും കൂടെ ഇൻവെസ്റ്റ് ചെയ്യുക. അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കും? സ്വാഭാവികമായിട്ടും ഇത് ഇ ടി എഫ് മാത്രമൊന്നല്ല, നമുക്ക് വേണമെങ്കിൽ സോവറിൻ ഗോൾഡ് ബോണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാം കേട്ടോ. ഡിജിറ്റൽ ഗോൾഡ് ഞാൻ അങ്ങനെ പ്രിഫർ ചെയ്യാറില്ല, അങ്ങനെ നമുക്ക് ആർക്കും സജസ്റ്റ് ചെയ്യാറില്ല. അതിന് ചില ഡ്രോബാക്സ് ഉണ്ട്, അതവിടെ നിൽക്കട്ടെ, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയേണ്ട ഒരു വിഷയമാണ്. അപ്പം നമുക്ക് ഇ ടി എഫുകളോ എസ് ജി ബികളോ കാര്യങ്ങളോ ഒക്കെ നമുക്ക് വാങ്ങി വെക്കാം. ഇങ്ങനെ വാങ്ങി വെക്കുന്നതുകൊണ്ടുള്ള ഗുണം എന്താ? നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ ഈ ലോകത്ത് സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകൾക്ക് പലപ്പോഴും അവർ ഫേസ് ചെയ്തിട്ടുള്ള ഒരു കാര്യമായിരിക്കും ഇക്വിറ്റി എപ്പോൾ താഴെ പോകുന്നോ ആ സമയത്ത് ഗോൾഡ് മുകളിലേക്ക് പോകുന്നതായിട്ട് അല്ലേ. അതേപോലെ തന്നെ ഇക്വിറ്റി ഇച്ചിരി സ്ട്രോങ് ആവുന്ന സമയത്ത് ഗോൾഡ് അതിൻ്റെ ഒരു മൊമെൻറ്റം മെയിൻറ്റെയിൻ ചെയ്ത് നിൽക്കുന്നതായിട്ട് നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. ഗോൾഡ് ഒരു ചെറിയ താഴേക്ക് വരാറുണ്ട്, എന്നാൽ പോലും അവരതിൻ്റെ ആ വാല്യൂ എല്ലാ കാലത്തും എക്കാലത്തും ഗോൾഡിൻ്റെ പ്രൈസ് മുകളിലേക്ക് പോകുന്നതാണ് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളത്. വളരെ റെയർ ആയിട്ടാണ് ഗോൾഡിൻ്റെ പ്രൈസിൽ ചെറിയൊരു എന്താ താഴേക്ക് വരുന്ന ഒരു ചെറിയൊരു സാധ്യത നമ്മൾ പലപ്പോഴും കാണാറുള്ളൂ. അല്ലാത്ത സാഹചര്യങ്ങളെല്ലാം ഗോൾഡ് എല്ലാ കാലവും ഒരു സ്ട്രോങ് ഇൻവ ഇൻവെസ്റ്റ്മെൻറ്റ് മെക്കാനിസമായിട്ടാണ് ഇന്നും ഈ ലോകത്തുള്ളത്. അപ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പം ഒരു നിശ്ചിത എമൗണ്ട് എപ്പോഴും എന്ത് ചെയ്യണം, ഗോൾഡിലും കൂടെ ഇൻവെസ്റ്റ് ചെയ്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്യുന്ന ആളുകളാണെങ്കിൽ എന്തെങ്കിലും കാരണവശാൽ നിങ്ങളുടെ ഇക്വിറ്റിയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു നഷ്ടം സംഭവിച്ചാൽ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ഗോൾഡ് അവിടെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. അങ്ങനെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ മാർക്കറ്റിൽ ഒരു വലിയ, നിങ്ങളുടെ പോർട്ട്ഫോളിയോയിൽ ഒരു വലിയ നഷ്ടം നിങ്ങൾക്ക് നേരിടേണ്ടതായിട്ട് വരത്തില്ല. സ്വാഭാവികമായിട്ട് ഇക്വിറ്റി താഴേക്ക് പോകുമ്പം ഗോൾഡ് മുകളിലേക്ക് പോയി ഇതിനെ ബാലൻസ് ചെയ്യും. സോ അതാണ് ഏറ്റവും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു മാർഗം. അപ്പോൾ ഇനി നമ്മൾ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ഇത് പറയുന്നത് കൂട്ടത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യം പറയാൻ വേണ്ടിയായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇത് പറഞ്ഞു വന്നപ്പോൾ ഇത്രയും നീണ്ടു പോയത് കൊണ്ടാണ് നമ്മളിത് ഇത്രയും നേരമായത്. ഇപ്പോൾ ഏകദേശം ഒരു ഏഴ് മിനിറ്റോളം നമ്മൾ ഇപ്പോൾ ഈ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചു. അപ്പോൾ നമ്മൾ പറഞ്ഞ എന്തായിരുന്നു, പല പല ബക്കറ്റുകളിലായിട്ട് പല സ്ഥലങ്ങളിലായിട്ട് ഇൻവെസ്റ്റ് ചെയ്തിടണമെന്നാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഡിസിഷൻ എടുക്കുന്ന ഒരാൾക്ക് പല സ്ഥലങ്ങളിലായിട്ട് ഇൻവെസ്റ്റ് ചെയ്തിടാൻ പറ്റിയ ഏറ്റവും നല്ലൊരു സ്ഥലമാണ് പല മാർക്കറ്റുകളിലായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളത്. ഇന്ത്യയിൽ ഇരുന്നുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇന്ത്യൻ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, മറ്റ് ഈ ലോകത്ത് പല മാർക്കറ്റുകളും വേറെ ഉണ്ടല്ലേ, സ്റ്റോക്ക് മാർക്കറ്റുകൾ. അപ്പോൾ നമുക്ക് ഇന്ത്യയിൽ ഇരുന്നുകൊണ്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ യു എസ് സ്റ്റോക്ക് മാർക്കറ്റിലോ അല്ലെങ്കിൽ ദുബായ് ബേസ്ഡ് ആയിട്ടുള്ള എക്സ്ചേഞ്ച് ത്രൂ നമുക്ക് ദുബായ് സ്റ്റോക്ക് മാർക്കറ്റിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് യു എസിൽ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാം എന്നുള്ളതാണ്. യു എസിൻ്റെ ഒരു പ്രത്യേകത അറിയാം അല്ലേ, യു എസിലെ stock market എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തുള്ള എല്ലാ സ്റ്റോക്ക് മാർക്കറ്റുകളുടെയും മദർ മാർക്കറ്റ് എന്നാണ് അറിയപ്പെടുന്നത്. കാരണം ഏറ്റവും വലിയ സ്റ്റോക്ക് മാർക്കറ്റാണ് യു എസിലെ stock market. അവിടെ നമുക്കൊരു എക്സ്പോഷർ ഉണ്ടായാൽ അത് എന്തുകൊണ്ടും നല്ലതല്ലേ. ഇപ്പം നമ്മുടെ പോർട്ട്ഫോളിയോയിൽ ഒരു ഒരു പർട്ടിക്കുലർ ഏരിയ അല്ലെങ്കിൽ ഒരു ഇത്ര പെർസെൻറ്റേജ് ഓഫ് കോൺട്രിബ്യൂഷൻ നമുക്ക് മറ്റൊരു രാജ്യത്തെ മറ്റൊരു സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് നമുക്ക് എടുക്കാൻ പറ്റിയാൽ അത് എന്തുകൊണ്ടും ബെറ്റർ ആയിരിക്കില്ലേ. എപ്പോഴും ഇന്ത്യൻ മാർക്കറ്റിൽ മാത്രം, ഇന്ത്യൻ മാർക്കറ്റ് എന്നും ബൂമിംഗ് ആയിട്ടുള്ള നല്ലൊരു മാർക്കറ്റൊക്കെ തന്നെയാണ് കേട്ടോ. ബൂമിംഗ് എന്ന് എപ്പോഴും പറയുമ്പം അവിടെ ലാഭനഷ്ട സാധ്യതകളുണ്ട്. എന്നിരുന്നാൽ പോലും നമുക്ക് ഇന്ത്യയുടെ കാര്യത്തിൽ ഇനി ഒത്തിരി ഗ്രോത്ത് നമുക്ക് പ്രതീക്ഷിച്ച് മുന്നോട്ട് പോകുന്ന അതേ സമയത്ത് തന്നെ എന്ത് ചെയ്യാം, ഇപ്പോൾ അമേരിക്കയുടെ കാര്യത്തിൽ അമേരിക്ക നല്ല രീതിയിൽ ഗ്രോത്ത് കാഴ്ചവെക്കുന്നുണ്ട്. അതേപോലെ തന്നെ അമേരിക്കയുടെ കേസിൽ ട്രംപ് രണ്ടാമത് വന്നിട്ടുണ്ട് അല്ലേ. ട്രംപ് വന്ന സമയത്ത് ഇന്ത്യൻ മാർക്കറ്റിനും അതേപോലെ തന്നെ ലോകത്തുള്ള പല മാർക്കറ്റിലും നല്ല രീതിയിലുള്ള ഫോൾ ഉണ്ടായിട്ടുണ്ട്. ആ സമയത്ത് അമേരിക്കൻ മാർക്കറ്റ് നല്ല രീതിയിൽ മുന്നേറ്റം കാഴ്ചവെച്ചു. അതേപോലെ തന്നെ എ ഐയുടെ കാര്യത്തിലൊക്കെ ഡീപ് സീക്കൊക്കെ വന്ന സമയത്താണ് ചെറിയൊരു ഫോൾ അമേരിക്കൻ മാർക്കറ്റിലും വന്നത്. പക്ഷേ എന്നിരുന്നാൽ പോലും അമേരിക്കൻ മാർക്കറ്റിൻ്റെ ഒരു സൈസ് എന്ന് പറയുന്നത് അത്രയും വലുതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ നല്ല നല്ല കമ്പനികൾ പിക്ക് ചെയ്യുകയും അതിൽ നിങ്ങളുടെ പോർട്ട്ഫോളിയോയിലുള്ള ഒരു കോൺട്രിബ്യൂഷൻ അതിലേക്ക് കൂടെ നിങ്ങൾക്കൊരു എക്സ്പോഷർ ഉണ്ടാവുകയും ചെയ്തു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഗുണം ഫ്യൂച്ചറിലേക്ക് ഉണ്ടാവുമെന്നാണ് എനിക്ക് പേഴ്സണലി എൻ്റെ കാര്യത്തിൽ എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. നിങ്ങൾക്ക് അങ്ങനെയാണോ തോന്നുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്കുക. എപ്പോഴും നമുക്ക് ഒരു മാർക്കറ്റിൽ തന്നെ അല്ലാതെ പല മാർക്കറ്റുകളിലായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയാൽ എന്തുകൊണ്ടും അത് ബെറ്റർ ആയിട്ടാണ് എനിക്ക് തോന്നാറുള്ളത്. അങ്ങനെ നമുക്ക് ലീഗലി അല്ലെങ്കിൽ ഇന്ത്യയിൽ ഇരുന്നുകൊണ്ട് എങ്ങനെ നമുക്ക് ഇങ്ങനെ അമേരിക്കൻ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാം, അതിന് നിങ്ങളെ സഹായിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് indmoney. അപ്പോൾ ഇതൊരിക്കലും ഒരു സ്പോൺസർഷിപ്പ് വീഡിയോയോ അല്ലെങ്കിൽ ഞാൻ പെയ്ഡ് പ്രൊമോഷനായിട്ട് വരുന്ന വീഡിയോ ഒന്നും അല്ല കേട്ടോ. ഇത് ഞാൻ പേഴ്സണലി എനിക്ക് യു എസ് സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് ഒരു എക്സ്പോഷർ വേണമെന്ന് ആഗ്രഹിച്ചപ്പം ഞാൻ അതിനുവേണ്ടി റിസർച്ച് നടത്തിയ സമയത്ത് എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. അപ്പോൾ അത് ഞാൻ നിങ്ങളിലേക്കും കൂടെ ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹിച്ചതുകൊണ്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഇന്ത്യയിലാണെങ്കിലും വിദേശത്താണെങ്കിലും stock market റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ ഇൻവെസ്റ്റ്മെൻറ്റുകളും ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. അതിനകത്ത് എല്ലാ റിലേറ്റഡ് ആയിട്ടുള്ള ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളും മനസ്സിലാക്കിയ ശേഷം മാത്രമേ ഇൻവെസ്റ്റ് ചെയ്യാവുള്ളൂ. ഈ വീഡിയോ ഒരിക്കലും ഒരു സ്റ്റോക്ക് വാങ്ങുന്നതിനോ വിൽക്കുന്നതിനോ ഉള്ള പ്രൊമോഷനോ റെക്കമെൻഡേഷനോ അല്ല. നിങ്ങൾ നിങ്ങളുടേതായ റിസ്കിൽ മാത്രമേ എന്ത് തരത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റിലേക്കും ഇറങ്ങാവുള്ളൂ. അപ്പം ഞാൻ ഇന്ന് പറഞ്ഞു വന്ന indmoney എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൻ്റെ പ്രത്യേകത എന്താ? ഇതിനകത്ത് നമുക്ക് വേണമെങ്കിൽ ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യാം. ഇതൊരു ബ്രോക്കറാണ് കേട്ടോ. അപ്പോൾ ഇന്ത്യയിൽ വേണമെങ്കിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് യു എസ് മാർക്കറ്റിൽ വേണമെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാം. അതേപോലെ തന്നെ പലതരത്തിലുള്ള ഡിജിറ്റൽ ഗോൾഡ് ഇങ്ങനെയുള്ള പല കാറ്റഗറിയിലും നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി തരുന്ന ഒരു ബ്രോക്കറാണ് indmoney. ഇതിന് നമ്മളൊരു അക്കൗണ്ട് എടുക്കാൻ വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഇല്ല. നമ്മൾ സിമ്പിളായിട്ട് നമ്മൾ മറ്റ് ബ്രോക്കറുകളുടെ അടുത്ത് എങ്ങനെയാണോ നമ്മൾ അക്കൗണ്ട് എടുക്കുന്നത്, ഇപ്പോൾ Upstox, Zerotha ഇങ്ങനെയൊക്കെയുള്ള പ്ലാറ്റ്ഫോമുകളിൽ എങ്ങനെ അക്കൗണ്ട് എടുക്കുന്നു, അതേപോലെ തന്നെ നമ്മുടെ കെ വൈ സി പ്രൊസീജിയേഴ്സ് എല്ലാം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് ഇൻഡ് മണിയിലും നമുക്കൊരു അക്കൗണ്ട് എടുക്കാം. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഇന്ത്യൻ മാർക്കറ്റിൽ നമുക്ക് സ്റ്റോക്ക് വാങ്ങുകയും വിൽക്കുകയും ചെയ്യാം. അത് കഴിയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അവിടെ നമുക്ക് അമേരിക്കൻ മാർക്കറ്റിലേക്ക്, യു എസ് സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ഒരു സെറ്റ് ഓഫ് കണ്ടീഷൻസും കുറച്ച് ഡോക്യുമെൻറ്റ്സും ഒക്കെ നമ്മൾ മീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ അതും അതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടാവും. ഓക്കെ, ഇതിനുള്ള പേപ്പർ വർക്കും നമ്മുടെ ബാങ്ക് വെരിഫിക്കേഷൻസും കാര്യങ്ങളും എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ നമുക്ക് വീട്ടിൽ ഇരുന്ന് ചെയ്യാൻ കേട്ടോ. വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും അല്ല. നമ്മുടെ ബാങ്കിലെ സ്റ്റേറ്റ്മെൻറ്റും നമ്മുടെ അക്കൗണ്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളും പാൻ കാർഡ് റിലേറ്റഡും എല്ലാ കാര്യങ്ങളും പ്രോപ്പറായിട്ട് അതിനകത്തേക്ക് അപ്ലോഡ് ചെയ്താൽ മാത്രം മതി. അത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് യു എസിലേക്കുള്ള ഇൻവെസ്റ്റ് ചെയ്യാനുള്ള, യു എസ് സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള അക്കൗണ്ട് റെഡിയാവും. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് സ്വാഭാവികമായിട്ട് യു എസിൽ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് എന്ത് വേണം, ആ യു എസ് ഡോളേഴ്സിലായിരിക്കും ഇൻവെസ്റ്റ് ചെയ്യുന്നത്. നമ്മൾ നമ്മുടെ കയ്യിലിരിക്കുന്ന എന്ത് റുപ്പീസാണ്, ഇന്ത്യൻ റുപ്പീസാണ്. സ്വാഭാവികമായിട്ട് ഇതിനെ നമ്മൾ കൺവേർട്ട് ചെയ്യണം. കൺവേർട്ട് ചെയ്യാൻ വേണ്ടി നമുക്ക് പല ബാങ്കിങ് പാർട്ട്നേഴ്സ് അതിനകത്ത് അവൈലബിൾ ആണ്. ഞാൻ ലാസ്റ്റ് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇതിനകത്ത് ഫെഡറൽ ബാങ്ക്, ആക്സിസ് ബാങ്ക്, അതേപോലെ തന്നെ H D F C bank, ഇതിൻ്റെയൊക്കെ സർവീസസ് അതിനകത്ത് അവർ ഓഫർ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഏതാണോ നമുക്ക് സർവീസ് ചാർജ് കുറവുള്ളത് നോക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അതിലേറ്റവും നല്ലൊരു ബാങ്കിനെ പിക്ക് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ നമ്മുടെ കയ്യിലിരിക്കുന്ന ഇന്ത്യൻ റുപ്പീസിനെ കൺവേർട്ട് ചെയ്ത് യു എസ് ഡോളറിലേക്ക് മാറ്റാം. ഇതിനൊരു ത്രീ ടു ഫോർ ഡേയ്സ് ഒക്കെ ഞാൻ ഞാൻ ചെയ്യുന്ന സമയത്ത് ഞാൻ അങ്ങനെ ഫേസ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ഒരു അങ്ങനെ ഒരു കൺവേർഷൻ ഇനിഷ്യേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് അത് ഡിഡക്റ്റായി ഇത് കൺവേർട്ടായി യു എസിലുള്ള ഒരു അക്കൗണ്ടിലേക്ക് അത് കൺവേർട്ട് ആവാൻ വേണ്ടി ഒരു ഫോർ ടു ഫൈവ് ഡേയ്സ് ഒക്കെ എനിക്ക് എടുക്കാറുണ്ട്. അങ്ങനെ എടുത്ത് നമുക്കൊരു ഫോർ ടു ഫൈവ് ഡേയ്സ് കഴിയുമ്പോൾ നമുക്ക് യു എസിലുള്ള നമ്മുടെ trading അക്കൗണ്ടിലേക്ക് ഈ ഫണ്ട് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഫണ്ട് വെച്ചിട്ട് നമുക്ക് യു എസിലുള്ള നല്ല നല്ല സ്റ്റോക്കുകൾ പിക്ക് ചെയ്യുകയും അതിൽ ഇൻവെസ്റ്റ് ചെയ്യുകയും ചെയ്യാം. ഇവിടെ ഏറ്റവും ഒരു അഡ്വാൻറ്റേജ് ആയിട്ടുള്ള ഒരു കാര്യം ഞാൻ കണ്ടത്, നമുക്കിപ്പോൾ യു എസിൻ്റെ കാര്യത്തിൽ അറിയാം അല്ലേ, അത്യാവശ്യം നല്ല ഇപ്പോൾ ഗൂഗിളിൻ്റെ ഒക്കെ ഒരു ഷെയർ വാങ്ങണമെങ്കിൽ ഡോളേഴ്സിലാണ്. ഇപ്പം നമ്മുടെ ഇന്ത്യൻ റുപ്പീസിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ഇന്ത്യയിൽ ഒരു സ്റ്റോക്ക് വാങ്ങുന്നതിനേക്കാൾ എക്സ്പെൻസീവ് ആവും സ്റ്റോക്കുകൾ വാങ്ങാൻ. പക്ഷേ ഇന്ത്യൻ മണിയിൽ അവിടെയാണ് നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് യു എസിലുള്ള സ്റ്റോക്കുകൾ നമുക്കിപ്പോൾ ഒരു സ്റ്റോക്ക് ഒരു ഷെയർ കംപ്ലീറ്റ്ലി വാങ്ങണമെന്നൊന്നുമില്ല. നിങ്ങളുടെ കയ്യിലിപ്പം പത്ത് ഡോളറേ ഉള്ളെങ്കിൽ നിങ്ങൾക്ക് ആ ഷെയറിൻ്റെ ഒരു പോർഷനായിട്ട് വേണമെങ്കിലും വാങ്ങാം. ഇപ്പോൾ ഒരു ഷെയറിന് ഫോർ എക്സാമ്പിൾ നൂറ് ഡോളറാണ് അവിടെ വരുന്ന ഒരു വിലയെങ്കിൽ നിങ്ങൾക്ക് നൂറ് ഡോളർ നിങ്ങളെ വേണമെന്നില്ല ഒരു ഷെയർ വാങ്ങാൻ. നിങ്ങൾക്ക് പകരം പത്ത് ഡോളർ ചിലവാക്കി അതിൻ്റെ ഒരു പോർഷൻ മാത്രം വാങ്ങി നിങ്ങളെ ഹോൾഡ് ചെയ്യാം. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ ഷെയറിനുണ്ടാവുന്ന ഗ്രോത്ത് നമ്മുടെ കയ്യിലിരിക്കുന്ന പോർട്ട്ഫോളിയോയിലിരിക്കുന്ന ഷെയറിൻ്റെ ഒരു പോർഷനിലും ഉണ്ടാവും. അതൊരു നല്ല അഡ്വാൻറ്റേജ് ആയിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. ആൾക്കാരെ സംബന്ധിച്ച് അവർക്ക് ഈ അഞ്ഞൂറ് ഡോളർ ഒന്നും കൊടുത്തൊരു ഷെയർ വാങ്ങാൻ ചിലപ്പം പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പോൾ എന്ത് ചെയ്യും, അവർക്ക് ഇതിൻ്റെ ഒരു പോർഷൻ വാങ്ങി അവർക്ക് ആ ഷെയറിൻ്റെ വളർച്ചയിലൊരു ഭാഗമാകാനുള്ള ഓപ്പർച്യൂണിറ്റി കിട്ടുന്നതായിരിക്കും. അപ്പം ഇതാണ് ഇൻഡ്മണിയെക്കുറിച്ചുള്ള മൊത്തത്തിലുള്ള ഒരു കാര്യം. അപ്പോൾ ഇവിടെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, ഇൻഡ്മണിയിൽ നിങ്ങൾക്ക് അക്കൗണ്ട് എടുക്കണമെങ്കിൽ ഈ പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ശരിയാക്കണം. ഇതെല്ലാം ഓൺലൈൻ തന്നെ ചെയ്യാൻ പറ്റും. നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്ന പ്രോസസ്സേ ഉള്ളൂ. നമ്മുടെ അക്കൗണ്ടുകളിലെല്ലാം നമ്മുടെ പേരും ഡീറ്റെയിൽസും എല്ലാം കറക്റ്റായിട്ടാണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ അത് ചെയ്ത് കിട്ടുന്നതായിരിക്കും. ഇനി അതല്ലെങ്കിൽ നമ്മളതൊന്ന് കറക്റ്റ് ചെയ്തിട്ട് വേണം ഇത് ചെയ്യാൻ വേണ്ടി. ഇനി ഇതേപോലെ തന്നെ ടാക്സേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഫണ്ട് തിരിച്ച് ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് നമ്മുടെ രാജ്യത്തെ ടാക്സ് എങ്ങനെയാണോ അതിൻ്റേതായിട്ടുള്ള ടാക്സേഷനും കാര്യങ്ങളൊക്കെ ഇതിന് മുകളിൽ വരുന്നതായിരിക്കും. അപ്പോൾ എപ്പോഴും ലാഭം മാത്രമല്ല കേട്ടോ, അത് എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നഷ്ടങ്ങളും ഉണ്ടാവും. സോ അത് മനസ്സിലാക്കിയിട്ട് വേണം ഇതിനകത്തേക്ക് ഇറങ്ങാൻ. നമുക്ക് യു എസിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് ഇന്ത്യൻ റുപ്പീസ് കൺവേർട്ട് ചെയ്യുന്ന സമയത്ത് മിനിമം ആയിരം രൂപയെങ്കിലും വേണം കൺവേർട്ട് ചെയ്യാൻ. അതിലും ചെറിയ തുകകൾ നമുക്ക് കൺവേർട്ട് ചെയ്യാനായിട്ട് പല ബാങ്കുകളും അലോ ചെയ്യാറില്ല. അപ്പം മിനിമം കൺവേർട്ട് ചെയ്യേണ്ട എമൗണ്ട് ആയിരം രൂപയാണ്. അത് ഞാൻ ചെക്ക് ചെയ്ത സമയത്ത് ആയിരം ആയിരുന്നു. അതിനകത്ത് ചിലപ്പോൾ സമയാസമയങ്ങളിൽ മാറ്റങ്ങളുണ്ടാവാം. സോ അതും കൂടെ ചെക്ക് ചെയ്തതിന് ശേഷം ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ ഡോക്യുമെൻറ്റ്സും വായിച്ച് നോക്കിയതിന് ശേഷം ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങാവുന്നതാണ്. സോ അപ്പം ഇത്തരം കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതായിരുന്നു ഇന്നത്തെ വീഡിയോയുടെ ലക്ഷ്യം. ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നിടം വരെ ടേക്ക് കെയർ, ബൈ.